നമസ്കാരം, Bigg Boss Malayalam season 7 episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. വീണ്ടും വീണ്ടും ആവർത്തിച്ചാവർത്തിച്ച് anumol പറഞ്ഞത് ശരിയാണ്, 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 100% സത്യമാണ്, സത്യമാണ് എന്നുള്ളത് തെളിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്ത് പറയാൻ, anumol എന്ന് പറയുന്ന കുലസ്ത്രീ, നിങ്ങളൊക്കെ പറഞ്ഞ കുലസ്ത്രീ ഒളിഞ്ഞു നോട്ടം മാത്രമാണ് കണ്ടന്റ്. അവളുടെ പിന്നെ എന്താണ് അവളുടെ മനസ്സിൽ തോന്നുന്നത്, അവളുടെ സ്വഭാവം കൊണ്ടാണ് അവൾ അങ്ങനെ പറഞ്ഞത്. അവൾക്ക് പുതപ്പിനടിയിൽ നോക്കലാണ് കാര്യം എന്ന് വീട്ടിലുള്ളവരും പുറത്തുള്ളവരും ഒക്കെ ഇങ്ങനെ ആഘോഷിച്ച് നടന്നു. ആ പെൺകൊച്ചിനെ ഏതെല്ലാം രീതിയിൽ ഡീഗ്രേഡ് ചെയ്യാമോ അതിന്റെ പരമോന്നതിയിലെത്തി. ഇപ്പോഴും ആ പേരിട്ടാ വിളിക്കുന്നത്, കുലമോൾ എന്നാ വിളിക്കുന്നത്. Very good. പക്ഷേ ഇപ്പോ അന്ന് ഈ വീട്ടിലിങ്ങനെ പറഞ്ഞപ്പോ ലാലേട്ടൻ ഉൾപ്പെടെ നാണമില്ലേ നിങ്ങൾക്ക് എന്ന് ചോദിച്ച ലാലേട്ടൻ ഉൾപ്പെടെ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ക്രൂ ഉൾപ്പെടെ ഇപ്പൊ സമ്മതിക്കുന്നു anumol പറഞ്ഞത് സത്യം. അപ്പോ ആ വീട്ടിനകത്തുള്ള അവർ കുലസ്ത്രീയാണ്, അവൾ ശരിയല്ല, അവള് മോശമാണ് എന്ന് പറഞ്ഞവരെല്ലാം ഇപ്പോ കുലസ്ത്രീകളും കുലപുരുഷന്മാരുമായി മാറിയിട്ടുണ്ട്. ആ വീട്ടിലുള്ളവരെല്ലാവരും ഏറ്റവും കൂടുതൽ വാളെടുത്ത് ഫ്രണ്ടിൽ നിന്ന് വെട്ടിയ ഒനിയിൽ വരെ ഇപ്പോൾ സമ്മതിക്കുന്നു, ഞാനും കണ്ടു. ഒനിയിലിന്റെ അറ്റ സുഹൃത്തായ അഭിലാഷ് വരെ പറഞ്ഞു, ഞാനും കണ്ടു. ഇനി ആരാണ് കാണാനുള്ളത്? അപ്പോ അവിടെയുള്ളവരെല്ലാവരും ഇപ്പോ കുലസ്ത്രീകളും കുലപുരുഷന്മാരുമായി മാറിയിരിക്കുന്നു. Very good. എടാ, സത്യങ്ങൾ എത്രത്തോളം നിങ്ങളൊക്കെ ചവിട്ടി അമർത്തി മറയ്ക്കാൻ ശ്രമിച്ചാലും ഒരു ദിവസം അത് പുറത്തു വരും. മനസ്സിലായോ? ഇത്രയും കാലം അവളെ ബാക്കിലേ നടന്ന് പറഞ്ഞില്ലേ, വെറുതെ പറഞ്ഞതാണ്, ഉണ്ടാക്കി പറഞ്ഞതാണെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ എന്തായി? പുറത്തു വരുന്നു. പിന്നെ ഈ പറഞ്ഞത് തെറ്റ് തിരുത്താനുള്ള ധൈര്യം ചിലർക്ക് ഉണ്ടായിട്ടുണ്ട്, അവരെ നമ്മൾ സമ്മതിക്കണം. പക്ഷേ ഇപ്പോഴും കമാന്നൊരക്ഷരം മിണ്ടാതെ അതിൽ തന്നെ പിടിച്ചു തൂങ്ങി നിൽക്കുന്ന കുറെ എണ്ണം ഇപ്പോഴും ഉണ്ട്. ഇനി ആർക്കെങ്കിലും സംശയമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. anumol പറഞ്ഞത് 101% സത്യമായിരുന്നു എന്നുള്ളത് തെളിവടക്കം പല ഏഷ്യാനെറ്റ് തന്നെ പറയുന്നുണ്ട്. നമ്മൾ കണ്ടില്ല, പക്ഷെ അവള് പറഞ്ഞത് കള്ളമാണോന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവള് പറയുന്നത് കള്ളമാണെന്ന് നമ്മൾ പറയുന്നില്ല. പരസ്യമല്ലാത്ത രഹസ്യമാണ് അത് എന്ന് ഏഷ്യാനെറ്റ് സമ്മതിക്കുമ്പോ, ബിഗ് ബോസിന്റെ ക്രൂ മെമ്പർ സമ്മതിക്കുമ്പോ അതിൽ പരം വലിയ ഒരു തെളിവ് നിങ്ങൾക്ക് വേണോ? ഇന്ന് അക്ബർ എന്ത് ചെയ്യുന്നുണ്ട്? അക്ബർ പതുക്കെ, അക്ബർ കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ട്. ഇന്ന് അക്ബറും ജിസേലുമായി സംസാരിക്കുമ്പോൾ അക്ബറിന്റെ ബോഡി ലാംഗ്വേജ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതുവരെ കാണാത്ത ഒരു ബോഡി ലാംഗ്വേജ് ആണ് അക്ബറിന്റെ അടുത്ത്. അക്ബറിന് ആരടുത്ത്? ജിസേലിന്റെ അടുത്ത്. നിങ്ങളെ ഞാൻ ഇതുവരെ സപ്പോർട്ട് ചെയ്തു. അന്നൊരു വിഷയം anumol പറഞ്ഞപ്പോ അത് ഇതുവരെ നിങ്ങളെ ഞാൻ സപ്പോർട്ട്, പക്ഷെ ഇപ്പോ ഒനിയിലടക്കം പറയുന്നു അവരും ഇത് കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ജിസേലിന്റെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചോ? ജിസേൽ അത് കേൾക്കണ്ട, ഇനി എനിക്കത് ടോക്ക് ചെയ്യണ്ട, എനിക്കത് സംസാരിക്കണ്ട, അതങ്ങ് വിട്ടുകള എന്ന് ജിസേൽ പറയുക മാത്രമല്ല, അക്ബർ അവിടെ എന്താ പറയുന്നത്? ഒനിയിൽ ഒറ്റയ്ക്കല്ല, കുറെ ആൾക്കാർ നിന്നപ്പോഴാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ആ സംഭാഷണം മുറിച്ചുകൊണ്ട് പോയിട്ട് ഒനിയിലിന്റെ അടുത്ത് ജിസേൽ വന്ന് കള്ളത്തരം പറയുന്നു. എന്താണ് അക്ബർ പറഞ്ഞു? അക്ബർ അതിനൊരു ഇഷ്യൂ ആക്കണമെന്ന് അക്ബർ പറഞ്ഞതായിട്ട് കള്ളം പറയുന്നു. അവിടെ അക്ബർ അങ്ങനെ പറഞ്ഞു. നമ്മളെ എപ്പിസോഡിൽ കണ്ടത് അങ്ങനെ അതൊരു ഇഷ്യൂ ആക്കണമെന്ന് അക്ബർ പറഞ്ഞിട്ടില്ല. അപ്പോ ജിസേൽ ഇവിടെ വന്ന് വളച്ചൊടിക്കുകയാണ്. ജിസേൽ വന്ന് വളച്ചൊടിക്കുകയാണ്. എന്താണ് ഇവിടെ ഒനീൽ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. എന്താണ് അക്ബർ അതിനെ വളച്ചൊടിക്കുകയാണെന്ന്, അക്ബർ അങ്ങനെ ഈ പറയുന്ന ഒനീലിനോടുള്ള വിരോധം തീർക്കാൻ വേണ്ടിയിട്ട് അക്ബർ അങ്ങനെ പറഞ്ഞതായിട്ട് വരുത്തി തീർക്കുന്നു. അവിടെ ഒനീൽ എന്ത് പറയുന്നു? എനിക്ക് ഈ കാര്യം സംസാരിക്കാൻ ആഗ്രഹമില്ല, ഞാൻ അന്ന് anumol പറഞ്ഞതായിട്ട് അതല്ല ഞാൻ പറഞ്ഞ വേറെയാണ്, എനിക്കിതിൽ കൂടുതൽ ടോക്ക് ചെയ്യണം, എന്റെ ഈ വിഷയം ഒരു ഇഷ്യൂ ആയാൽ നിങ്ങളെ കൂടെ നിൽക്കാൻ കുറച്ചു പേര് കാണും, ഞാൻ പറയുന്നത് സത്യമാണെന്ന് പറയാനും കുറച്ചു പേര് കാണും, അപ്പൊ ഇതൊരു വലിയ ഇഷ്യൂ ആക്കണ്ട എന്ന് പറയുമ്പോൾ ഇതിനെ എങ്ങനെയെങ്കിലും ഒതുക്കി തീർത്താ മതി എന്നുള്ള ബോഡി ലാംഗ്വേജിലാണ് ഈ പറയുന്ന രതിച്ചേച്ചിയും പപ്പു മോനും ഇരിക്കുന്നത്. കണ്ടോ നിങ്ങൾ? അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. ഈ ബോഡി ലാംഗ്വേജ് അന്ന് ഈ ഒരു വിഷയം വന്നപ്പോഴേ ഈ പറയുന്ന ജിസേലിന്റെ ബോഡി ലാംഗ്വേജ് കണ്ട് നമ്മൾ പറഞ്ഞതാണ് ഇതൊന്നും ഉള്ളത് തന്നെയാണ് എന്ന് പറഞ്ഞതാണ്. ഇന്ന് ജിസേലിന്റെ അമ്മ വന്നു. ജിസേലിന്റെ അമ്മ വരും മുമ്പേ ജിസേലിനെ പേടി കിടുകിടാ വിറയ്ക്കുന്നു. അനീഷിനടുത്ത് പറയുന്നു, ഇനി അമ്മ വന്ന് എന്തെല്ലാം എന്തൊക്കെ പറയുമോ എന്തോ. അപ്പൊ അനീഷ് ചോദിക്കുന്നുണ്ട്, അനീഷ് എന്ത് ചോദിച്ചു, അപ്പൊ നിങ്ങൾ ഇതൊക്കെ ചെയ്യുമായിരുന്നോ? അല്ല, അങ്ങനെയല്ല, അവിടെ തന്നെ അമ്മയല്ലേ, അമ്മ അങ്ങനെയൊക്കെ പറയില്ലേ എന്ന്. അതായത് ഈ പുറത്ത് സപ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു കുൽസിതം സപ്പോർട്ട് ചെയ്യുന്ന കുറെ പേരുണ്ട്. നടക്കട്ടെ, ഇത്തിരി വേറെ കുറച്ചും കൂടി കണ്ടു കഴിഞ്ഞാൽ കൊള്ളാം അല്ലോ എന്ന് പറയുന്ന പപ്പുമോനെയും രതിചേച്ചിയെയും ആരാധ വൃന്ദങ്ങളുണ്ട്, ആരാധിക്കുന്ന കുറെ വൃന്ദങ്ങളുണ്ട്. അവർക്കിത് വേണം. അവർ നടന്നോട്ടെ, പുതപ്പിനിടയിൽ എന്താ നടക്കട്ടെ, കിസ് ചെയ്യും, അവർ പിടിക്കും, വലിക്കും, ചിലപ്പോൾ വേറെ പലതും ചെയ്യും, നിങ്ങൾക്കെന്താ, അവർ പ്രായപൂർത്തിയായവരല്ലേ എന്ന് വാദിക്കുന്നവർ, അവർക്കൊക്കെ പുരോഗമനവാദത്തിന്റെ പീക്കിൽ നിൽക്കുന്നവരാണ്. പക്ഷെ ആ പുരോഗമനവാദം ജിസേലിന്റെ അമ്മയ്ക്കോ ആര്യന്റെ അമ്മയ്ക്കോ ഇല്ല എന്നുള്ളതാണ്. ആര്യന്റെ കുടുംബത്തിനോ ജിസേലിന്റെ കുടുംബത്തിനോ അത്രയ്ക്കങ്ങ് പുരോഗമനവാദമില്ല. ആര്യന്റെ അമ്മ തുറന്നടിച്ചു പറഞ്ഞു, നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് കിടന്നോ, എന്തിനൊത്ത് കിടക്കുന്നു, സെപ്പറേറ്റ് കട്ടിലിൽ കിടന്നോ, ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക എന്ന് ആര്യന്റെ അമ്മ പറയുമ്പോൾ ജിസേലിന്റെ അമ്മ, ജിസേൽ എന്താ പറയുന്നത്? എന്റെ അമ്മയും അങ്ങനെയാണ് പറഞ്ഞത്. എന്താ അവർക്ക് പുരോഗമനം ഇല്ലേ? പുരോഗമന ശകലം കുറഞ്ഞു പോയാണ് കേട്ടോ. അതായത് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സ്വന്തം മക്കളുടെ കേസ് വരുമ്പോ പുരോഗമനമൊക്കെ വായിലേ ഉള്ളൂ. ഈ കിടന്ന് അവർക്ക് വേണ്ടി വാതോരം ഘോരം ഘോരം പ്രസംഗിക്കുന്നവർ സ്വന്തം വീട്ടുകാരാകുമ്പോ സ്വന്തം മക്കളാവുമ്പോ ഇതൊന്നും കാണത്തില്ല.
ഈ ഒരു പുരോഗമനേ കാണത്തില്ല. പുറത്തുനിന്ന് പറയാൻ വലിയ ഇതാണ്ടേ, പുറത്തുനിന്ന് നമുക്ക് പറയാം പുരോഗമനം പുരോഗമനം, ആ ബെഡിങ് അടിയിൽ കാണിച്ചാൽ നിനക്കെന്ത് എന്ന് ചോദിക്കുന്ന അന്നൊരു പാവം ആ anumol അന്ന് ഈ ഒരു സാധനം പറഞ്ഞതിന്റെ പേരിൽ മാത്രമാണ് ടോപ്പിൽ നിന്നവളാണ്. അവളെ പരിസരത്ത് പോലും ഒരാളുണ്ടായിരുന്നില്ല. ഈ ഒരു കാര്യം പറഞ്ഞത് ഇവിടെയുള്ള എല്ലാവരും അതിനെ വളച്ചൊടിച്ച് അവൾ എന്താണ് ഈ പറയുന്ന കുലസ്ത്രീയാണ്, അവള് കള്ളിയാണ്, അവൾക്ക് ഒളിഞ്ഞു നോട്ടമാണ് എന്നുള്ള രീതിയിൽ ചിത്രീകരിച്ചു, ഒരു മോശ സ്വഭാവമുള്ള ഒരു വ്യക്തിയായിട്ട് ചിത്രീകരിച്ചു. അതിന്റെ ഫലമായിട്ടാണ് അവൾക്ക് വോട്ട് കുറഞ്ഞത്. മനസ്സിലാക്കണം, അതിന്റെ ഫലമായിട്ട് വോട്ട് കുറയുകയും അത് അനീഷിന് ഗുണമായി ഭവിക്കുകയും ചെയ്തു. പക്ഷെ അപ്പോ ആ സമയത്ത് ഈ പറയുന്ന മോഹൻലാൽ വന്ന് ഇത്രയും ഇത്രയും നാണം കെടുത്തുന്ന രീതിയിൽ അവൾ സംസാരിക്കുമ്പോൾ അവള് മാനസികമായി തകർന്നു പോവുകയും ടാസ്കിലോ അല്ലെങ്കിൽ വലിയ പിന്നീട് എന്താണ് ഒരു കണ്ടന്റും തരാത്ത രീതിയിൽ ഒന്ന് രണ്ടാഴ്ച കടന്നുപോയി. പക്ഷെ ഇപ്പൊ അതല്ല സ്ഥിതി. ഇപ്പൊ anumol വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോ അന്ന് ഒരാഴ്ച നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അനുമോളിനെ കുറിച്ച് ഒരു വീഡിയോ ഇടാനും കൂടി ഒരു കണ്ടന്റ് ഇല്ലായിരുന്നു. ആ രണ്ടാഴ്ച നമ്മൾ പോയില്ലേ, ആ രണ്ടാഴ്ചത്തെ വോട്ട് കുറവാണ് വരുന്നത്. ഇപ്പോ ബിഗ് ബോസ് തന്നെ അല്ലെങ്കിൽ ലാലേട്ടൻ തന്നെ ഇപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ അനുമോളുടെ അടുത്ത് കൂടുതൽ സ്നേഹം കാണിക്കുന്ന നമ്മൾ കണ്ടു. കാരണം എന്താണ്? അവർക്ക് മനസ്സിലായി നമ്മൾ ചെയ്തത് കുറച്ച് കടന്നുപോയെന്ന് മനസ്സിലായി. ഇപ്പൊ എല്ലാവരും പറയുന്നു, ഇറങ്ങിയവരും നിൽക്കുന്നവരും പോയവരും ഏഷ്യാനെറ്റും ഒക്കെ മൊത്തം പറയാണ് അവിടെ ഇത് നടന്നിട്ടുണ്ട് എന്നുള്ളത്, അവിടെ ഇത് നടക്കുന്നു എന്നുള്ളത്. മനസ്സിലായോ? അപ്പൊ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുന്ന ഇപ്പൊ അനുമോൾക്കാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് വോട്ട് കയറും. നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോ മറ്റു പലരുടെ ആർമിയും അനീഷ് കപ്പടിച്ചു എന്നുള്ള രീതിയിലാണ് അഹങ്കരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ വായി തോന്നണയൊക്കെ ഈ ഗ്രൂപ്പ് വഴി വിളിച്ചു പോകുന്നത്. അതുകൊണ്ടാണല്ലോ ഈ പറയുന്ന അനീഷിനെ തന്നെ അത് മോശമായി ബാധിക്കുന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, കാരണം 7 കൊല്ലം കൊണ്ട് അല്ലെങ്കിൽ 6 കൊല്ലം കൊണ്ട് റിവ്യൂ ചെയ്യാൻ എനിക്കറിയാം, ഒരു ടാസ്ക് മതി, ഒരു ഫൈറ്റ് മതി, ഒരു ഇൻസിഡന്റ് മതി ഈ ടോപ്പിൽ നിൽക്കുന്ന ആളെ ടബയിൽ ഇറങ്ങാൻ. അനീഷ് എപ്പോഴാ ടോപ്പിൽ? ഈ രണ്ടാഴ്ച കൊണ്ടല്ലേ? ഈ രണ്ടാഴ്ച വരെ, ഈ രണ്ടാഴ്ച മുമ്പ് എങ്ങനെയായിരുന്നു? അനുമോളുടെ പകുതിയിൽ പോലും വോട്ടില്ലായിരുന്നു. ഈ രണ്ടാഴ്ച കൊണ്ട് അനീഷിന് കയറാമെങ്കിൽ താഴെ ഇറങ്ങും. അതിപ്പോ മേളിൽ കയറുന്ന ചിലപ്പം പിന്നീട് ഷാനവാസ് ആയിരിക്കാം, അക്ബർ ആയിരിക്കാം, ആര് വേണോ ആവാം, ഈ പറയുന്ന അനുമോളാവാം. അതുകൊണ്ട് അഹങ്കരിക്കരുത്. ഇപ്പോ വീണ്ടും അനുമോളുടെ ഗ്രാഫും മേളിലോട്ടാണ്. കാരണം ഫുൾ ടൈം ഇപ്പൊ അവൾക്ക് സ്ക്രീൻ സ്പേസ് കൂടുതൽ കിട്ടുന്നുണ്ട്. ഇപ്പൊ വന്നവരായിക്കട്ടെ ആരായിട്ട് ഇതുവരെയായിട്ടും അനുമോളുടെ അടുത്ത് ഒരു നെഗറ്റീവ് പറഞ്ഞതായിട്ട് കാണുന്നില്ല. അനുമോളെ എല്ലാരും കുറ്റം പറഞ്ഞപ്പോ, അനുമോളെ എല്ലാരും ഈ പറയുന്ന കുലസ്ത്രീ എന്നുള്ള പരിവേഷം കൊടുത്ത് ആക്കിയപ്പോൾ, ആക്ഷേപിച്ചപ്പോൾ ഈ പറയുന്ന ജിസേലിന്റെ അമ്മയ്ക്കോ ആര്യന്റെ അമ്മയ്ക്കോ ആ ഒരു പ്രശ്നമില്ലായിരുന്നു. പ്രത്യേകിച്ച് ആര്യന്റെ അമ്മ എന്ത് ചെയ്യുക, അണച്ചു പിടിക്കുകയും ചെയ്തു. ഒരുപാട് നല്ല കാര്യങ്ങൾ മോളാന്നുള്ള രീതിയിൽ സംസാരിച്ചു. എന്തുകൊണ്ട് ഈ പറയുന്ന anumol-ആണ് ചൂണ്ടിക്കാണിച്ചത് ഇവര് പോകുന്നത് ശരിയല്ല എന്നുള്ളത്. അവള് ചൂണ്ടിക്കാണിക്കെങ്കിലും ചെയ്തു. ഇപ്പോ ഈ പറയുന്ന ആര്യന്റെ അവസ്ഥ എന്താ? അവൻ അതിൽ നിന്ന് വിട്ടുപോകാൻ പറ്റുന്നില്ല, അവൻ അതിൽ നിന്ന് വിട്ടുപോകാൻ പറ്റില്ല, അവൻ പെട്ടുകിടക്കുക. ഇത് ആർക്കറിയാം? ബുദ്ധിയും വിവരവും ബോധവുമുള്ള അവന്റെ അമ്മയ്ക്കറിയാം. അതുകൊണ്ടാണ് അവന്റെ അമ്മ പറഞ്ഞത് എന്താണ്, ഇവളെന്റെ മകളല്ല. ആര്യൻ എന്ന് പറഞ്ഞു. ആ ആര്യന്റെ അമ്മ എന്ത് പറഞ്ഞു? ഈ പറയുന്ന പൂമ്പാറ്റകൾ, അതായത് ആദിലയും നൂറയും എന്റെ മക്കളെ പോലെയാണ് എന്ന് പറയുമ്പോൾ ആര്യൻ അവിടെ പതുക്കെ നീങ്ങി നിന്നിട്ട് ഇതും അമ്മയുടെ മകളെ പോലെയല്ലേ ജിസേലിനെ ചൂണ്ടിക്കാണിച്ചിട്ട്. അപ്പൊ അവളെന്റെ മകളെ പോലെയല്ല, അവൾ എന്റെ ഫ്രണ്ടാണ്. ഫ്രണ്ടാണെന്ന് പറയുമ്പോൾ എന്റെ ഒരേ ഏജുള്ള ആളാണ് എന്നാണ് അർത്ഥം. നിന്റെ മാമിയാണ്, നിന്റെ കുഞ്ഞമ്മയാവാനുള്ള പ്രായം അവൾക്കുണ്ട് എന്നാ അവിടെ പറഞ്ഞു വെച്ചത്, മറ്റൊന്നുമല്ല. കാരണം എന്റെ മകളാവാനുള്ള പ്രായമല്ല അവൾക്കുള്ളത് എന്ന് പറയാതെ പറയുകയാണ് അവിടെ. മനസ്സിലായി? അപ്പൊ അവർക്കത് മനസ്സിലായി. അന്ന് anumol അത് പറഞ്ഞത് കൊണ്ടെങ്കിലും കുറച്ചെങ്കിലും ഇതായി. ഇപ്പൊ ഇവിടെ ഇതിനെ പൊക്കിക്കൊണ്ടുവന്ന ആരാ? ഈ ഒരു രീതിയിലേക്ക് ഇവരുടെ ബന്ധം വളർത്തിയതാരാ? ഏഷ്യാനെറ്റ്. അവരെ കുറ്റം പറയാൻ പറ്റുമോ? അവരുടെ കണ്ടന്റാണ് വലുത്. ഏഷ്യാനെറ്റ് അതിനെന്ത് ചെയ്തു? ബൂസ്റ്റ് ചെയ്ത് കൊടുത്തു. മനസ്സിലായോ? ഏഷ്യാനെറ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെയെങ്കിലും ഒരു പ്രണയം ഉണ്ടാകണമെങ്കിൽ ഉണ്ടാക്കട്ടെ എന്നുള്ളത്. അപ്പൊ പുതപ്പിനടിയിൽ നടന്ന സംഭവം ഈ പറയുന്ന മോഹൻലാൽ ഉൾപ്പെടെ ലാലേട്ടൻ ഉൾപ്പെടെ നോക്കിയിട്ട് കിട്ടിയില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കണ്ടില്ല എന്ന്. നമുക്കൊരു ചെറിയ വീഡിയോ ഇട്ട് നമുക്കതിൽ മനസ്സിലായല്ലോ. പക്ഷേ അവിടെ അനക്കം മാത്രമേ ഉള്ളൂ, നമുക്ക് ഊഹമേ ഉള്ളൂ. പുതപ്പിനടിയിൽ ക്യാമറ ഇല്ല, അപ്പൊ അവർക്ക് ഊഹിക്കാനേ പറ്റത്തുള്ളൂ. ഇപ്പൊ എന്ത് ചെയ്തു? ഇപ്പം കംപ്ലീറ്റ് നിങ്ങൾ നോക്കി എവരെയാണ് ഫോക്കസ്. ഇന്നലെ രാത്രി കംപ്ലീറ്റ് 2:30-3 മണി വരെ എവരെ ബെഡ് മാത്രമാണ് കാണിക്കുന്നത്. നമ്മുടെ നെവിൻ അയച്ച് ഇങ്ങനെ കുത്തിയിട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന ജിസേലിന്റെ അമ്മ, ജിസേലിന്റെ നമ്മൾ ആരെയും മൈൻഡ് ചെയ്തിട്ടില്ല. നീ കളിക്കുന്നില്ല. ജിസേൽ കിട്ടുകിട ഉറക്കുകയാണ്. ജിസേലിന്റെ മൈൻഡ് ഔട്ട്, ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു പസിൽ പോലും കറക്റ്റ് വെക്കാൻ പറ്റാത്തത്ര രീതിയിൽ മൈൻഡ് ഔട്ട് ആയിപ്പോയി. ഇപ്പൊ എന്ത് ചെയ്യുന്നു? ഇപ്പോ കട്ടില് മാറിക്കിടക്കുന്നു. എന്ത് പറ്റി? പുരോഗമനം പോയോ? പുരോഗമനം തീർന്നോ? ഇപ്പൊ നമുക്കിനി കട്ടില് മാറിക്കിടക്കാം. ഇത് തന്നെയല്ലേ അന്ന് anumol പറഞ്ഞത് ശരിയാണോ? ഞാൻ അതിന് മുമ്പേ ഇവര് റെഡിയായി പോയെന്നെ. ഇപ്പൊ എനിക്ക് തോന്നിയ ഒരു വിഷയം പറയാം. എനിക്ക് ഇന്ന് ഈ ആര്യൻ എന്ത് ചെയ്തു? ജിസേലിന്റെ അമ്മ വരുമ്പോ ആര്യൻ കാല് തൊട്ട് വന്നിച്ചു. എത്രയോ അമ്മമാർ വന്നു അവിടെ, ആണോ? ഒരുപാട് അമ്മമാർ വന്നു. ആരെങ്കിലും കാല് തൊട്ട് വന്നിക്കുന്നത് ഞാൻ കണ്ടില്ല. നിങ്ങൾ കണ്ടേ കമന്റ് ചെയ്യും. ആര്യൻ മറ്റാരുടെയെങ്കിലും അമ്മമാരുടെ കാല് തൊട്ട് വന്നിക്കുന്നത് ഞാൻ കണ്ടില്ല. യവൻ എന്തുകൊണ്ട് ജിസേലിന്റെ അമ്മയുടെ കാല് തൊട്ട് വന്നിച്ചു? കാരണം അവൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു, ജിസേൽ എന്റെ കൂടെ വേണമെന്ന് അവൻ മനസ്സുകൊണ്ടും ആഗ്രഹിക്കുന്നുണ്ട്. ഒരു 10, 22, 23 വയസ്സായ നോർമൽ ഒരു ചെറുക്കന് തോന്നുന്ന ഒരു ഒരു വികാരമാണത്.
ഒരു പ്രണയം വന്ന് അവിടെ വയസ്സും കാര്യങ്ങളും ഇനി അമ്മ വന്ന് പറഞ്ഞാലോ ലാലേട്ടൻ വന്ന് പറഞ്ഞാലോ ആര് പറഞ്ഞാലും അവർക്ക് ഇവിടെ തിരിയാനോ മാറിപ്പോവാനോ അവർക്ക് ഇഷ്ടമല്ല. അവരിപ്പം നമ്മൾ ടീനേജ് പ്രണയം പോലെയാണത്. അമ്മയും വീട്ടുകാരെയും നാട്ടുകാരെയൊക്കെ എതിർത്തുകൊണ്ട് തന്റെ കാമുകന് വേണ്ടി പടവെട്ടുന്ന ടീനേജ് പ്രണയം, അതാണ് ഇപ്പൊ അവന് സംഭവിച്ചിരിക്കുന്നത്. അവനതിന് അഡിക്റ്റാണ്. ആരൊക്കെ അവരൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അവരെ എന്തെങ്കിലും വന്ന് ഇപ്പൊ അക്ബർ വന്നൊരു കാര്യം പറയുമ്പോൾ അതിനെ വളച്ചൊടിക്കാനാണ് ശ്രമിക്കുന്നത്. അതൊന്നുമില്ല, അവരൊക്കെ അങ്ങനെ അവരെ ഗെയിമിന് വേണ്ടി പറയുന്നതാണ് എന്നുള്ള രീതിയിൽ സ്വമേധയാ സ്വയമേ അങ്ങനെ പറഞ്ഞ് വിശ്വസിക്കുകയാണ് ഇവര്. ഇപ്പൊ എന്ത് ചെയ്തു? ഇപ്പോ എല്ലാവരും വന്ന് പറഞ്ഞു ഇനിയിപ്പം ഒത്തു കിടക്കണ്ട, എല്ലാവർക്കും അറിയാം. അത് അമ്മ പറഞ്ഞത് കൊണ്ടോ ഈ പറയുന്ന രണ്ടുപേരും അമ്മ പറഞ്ഞത് കൊണ്ടല്ല, ആ വീട്ടിലുള്ള എല്ലാവർക്കും ഇപ്പം അറിയാം എന്ന് അവർക്കും അറിയാം. ഇനി അത് അവിടെ ഇത് കാണാത്ത ഒരു മനുഷ്യരുമില്ല. ഒളിച്ചും പതുങ്ങിയും പാത്തും എല്ലാവരും ഈ സാധനം കാണുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളെ കാണിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ഇവരുടെ സംഭാഷണമൊന്നും നമ്മളെ കാണിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ എല്ലാവർക്കും ഈ ഒരു വിഷയം അല്ലെങ്കിൽ ആര്യന്റെയും ജിസേലിന്റെയും ആ ഒരു ബന്ധം അതിര് കടന്നുപോയി എന്നുള്ളത് അവർക്കറിയാമെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇപ്പം ഡിഫെൻഡ് ചെയ്യാനോ ഇപ്പൊ അതിനെക്കുറിച്ച് ആ വിഷയമേ സംസാരിക്കാൻ അവർക്ക് ആഗ്രഹമില്ല. കാരണം ഡിഫെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇത്രയും പുരോഗമനവാദം പ്രസംഗിച്ചു കിടന്ന നമ്മുടെ ഒനിയിൽ ഉൾപ്പെടെ തിരിയുമ്പോൾ ഞാനും കണ്ടു എന്ന് പറയുമ്പോൾ പിന്നെ അവിടെ വേറെ ഓപ്ഷൻ ഇല്ല. വേറെ ഓപ്ഷൻ ഉണ്ടോ? വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഈ ഒരു പെൺകുട്ടി anumol എന്നുള്ള പെൺകുട്ടി താൻ കണ്ട കാര്യം പറഞ്ഞു എന്നുള്ളത് തെറ്റേ ചെയ്തിട്ടുള്ളൂ. അവിടെ കള്ളമല്ല പറഞ്ഞിരിക്കുന്നത്. അവര് തമ്മിൽ ഈ ഒരു സംഭവം കണ്ടു. അന്ന് അതിനെ സീരിയസ് ആയിട്ട് എടുത്ത് അവളെ ഇത്രയും വഴക്ക് കൊടുക്കാതെ ഇത് നിങ്ങൾ ശരിയാ മാറിക്കിടക്കാന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഒരു ലെവലിലേക്ക് പോകില്ലായിരുന്നു. ഇപ്പൊ ഈ ദുഃഖം ആർക്കുണ്ട്? ആര്യന്റെ അമ്മയ്ക്കുണ്ട്. എന്റെ മകൻ കൈവിട്ടു പോയോ എന്നുള്ളൊരു ദുഃഖം ആര്യന്റെ അമ്മയ്ക്കുണ്ട്. എല്ലാ മാതാപിതാക്കൾക്കുള്ളതുപോലെയും ആര്യന്റെ അമ്മയ്ക്കുണ്ട്. അതുകൊണ്ടാണ് anumol അവർ ചേർത്ത് പിടിക്കുകയും ബെഡ് മാറി കിടക്കണം എന്ന് പറയുകയും ഇത് എന്റെ മകളല്ല എന്റെ ഫ്രണ്ടാണ് എന്ന് പറയുകയൊക്കെ ചെയ്തത്. പക്ഷെ ഇതൊന്നും പറഞ്ഞത് കൊണ്ടൊന്നും ആര്യനൊന്നും വിട്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതങ്ങനെയാണ്. അത് ആ ഒരു മായാവലയത്തിൽ പെട്ടുപോയി. അത് ഇനി പുറത്തിറങ്ങാൻ വലിയ പാടാണ്. ഇനിയും നാളെ ഒനിയിലും വരുന്നുണ്ട്, ലക്ഷ്മിയുടെ പാരന്റും വരുന്നുണ്ട്. അവര് തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ നടന്നതായിട്ട് അറിയുന്നു എയർപോർട്ടിൽ വെച്ച്. ആ വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. എയർപോർട്ടിൽ വെച്ച് ലക്ഷ്മിയുടെ മാതാപിതാക്കൾ ഒലീന്റെ മാതാപിതാക്കളോട് സോറി പറയുന്നു, ലക്ഷ്മി പറഞ്ഞതിനോട് സോറി പറയുന്നു. അപ്പൊ ഇവര് പറഞ്ഞു നിങ്ങളുടെ സോറി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ചെറിയൊരു വിഷയം നടന്നതായിട്ട് അറിയുന്നു. ലക്ഷ്മിയുടെ അമ്മ അങ്ങനെ സോറി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അവരെ അക്സെപ്റ്റ് ചെയ്യണമെന്ന്. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ലക്ഷ്മിയൊക്കെ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി മനസ്സുകൊണ്ട് പറഞ്ഞതായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല. ലക്ഷ്മി ഇവിടെ കളിക്കുന്ന പക്കാ ഗെയിമാണ്. ഇങ്ങനെ LGBTQ കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ട് കളിച്ചു കഴിഞ്ഞാൽ വോട്ട് കിട്ടുമെന്ന് ആൾക്കാരെ കുറെ മണ്ടന്മാര് വോട്ടെടുക്കും. കാരണം അവരെ മണ്ടന്മാരാക്കിക്കൊണ്ട് അവള് വോട്ട് പിടിക്കുകയാണ്. ഇന്നലെ തന്നെ അവിടെ ഇന്നലെ ഒരു അടി കിടന്ന ഓർമ്മയുണ്ടല്ലോ, ബിരിയാണിയുടെ കേസിൽ ഷാനവാസുമായിട്ടുള്ള അടി. ആ അടി നടക്കുന്ന സമയത്ത് കോരി വെച്ചിരുന്ന പാത്രത്തിൽ നിന്ന് ഒരു കഷ്ണം അടിച്ചുകൊണ്ട് പോയവളായി ലക്ഷ്മി. നിങ്ങൾ കണ്ടോ? അത് ഏഷ്യാനെറ്റ് എടുത്ത് കാണിക്കുകയും ചെയ്തു. എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ വരുമ്പോൾ ചൂണ്ടിക്കാണിക്കും. ഇത്രയും അടി അവിടെ ഒരു പീസ് എടുത്തതിന് അടി. ഈ അടി നടക്കുന്ന സമയത്ത് ഒന്നും അറിയാതെ എവിടെ പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് അപ്പുറത്തെ പാത്രത്തിൽ നിന്ന് ഒരു കഷ്ണം കൂടി കോരി എടുത്ത്, അതുകൊണ്ടാണ് ആദിലേക്ക് ഇന്നലെ ഒരു കഷ്ണം ആയിപ്പോയത്. എല്ലാവർക്കും രണ്ട് കഷ്ണം കോരി വെച്ച് എവളാണ്, ലക്ഷ്മിയാണ് ചെന്ന് അണപ്പിലെ ചെന്ന് ഈ പറയുന്ന ഒരു കഷ്ണം എടുത്തുകൊണ്ട് പോയത്. ഇതൊക്കെയാണ്. അപ്പോ കുലസ്ത്രീകളും കുലപുരുഷന്മാരും ആണ് ഇപ്പം ആ ബിഗ് ബോസ് വീടിനകത്ത് മൊത്തം. anumol മാത്രമല്ല, anumol മാത്രമല്ല എന്നുള്ളതാണ്. ഈവൻ അനീഷിന് വരെ ഇപ്പൊ സംശയമുണ്ട്. കാരണം അനീഷ് 9 മണിയെ കിടന്ന് ഉറങ്ങണം, അനീഷ് ഒന്നും കാണാറില്ല, അവൻ മൈൻഡ് ചെയ്യാറുമില്ല. ഇപ്പൊ അനീഷിനെ സംശയമുണ്ട്, എന്തിനിങ്ങനെ പേടിക്കുന്നു, അപ്പൊ നിങ്ങൾ തമ്മിൽ എങ്ങനെയായിരുന്നു എന്ന് അനീഷ് വരെ ചോദിക്കുന്നുണ്ട്. ഈ കുറ്റപ്പെടുത്തിയവര് PR agencies അങ്ങനെ കുറ്റപ്പെടുത്തുന്നു. പക്ഷെ anumol ഇഷ്ടപ്പെട്ട് ഈ ഒരൊറ്റ കാരണം കൊണ്ട് മാറിയിട്ടുണ്ടെങ്കിൽ നീ ചിന്തിക്കുക, anumol ശരി, അവള് പറഞ്ഞതായിരുന്നു സത്യം, അവൾ ഒരിക്കലും ഒരു കള്ളവും പറഞ്ഞിട്ടില്ല. ആ ഒരു സത്യസന്ധത നേരത്തെ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്തത്. അല്ലാതെ എനിക്ക് അനുമോളുമായിട്ട് ഒരു ബന്ധവും ഇല്ല. മനസ്സിലായോ? ഒരൊറ്റ ബന്ധവുമില്ല. ഞാൻ ആരും 5 പൈസ വാങ്ങിച്ചിട്ടുമില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. ഗെയിം ഓവർ അല്ല, ഗെയിമിന് ഇനിയും 10-30 ദിവസമുണ്ട്. എന്തും സംഭവിക്കാം. അഹങ്കാരങ്ങൾ കുറയുക. അഹങ്കരിക്കുന്നവൻ എപ്പോഴും തോൽവിയെ സംഭവിച്ചിട്ടുള്ളൂ. അതും മൈൻഡിലിരിക്കട്ടെ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.